നമസ്കാരം. pathanamthitta ജില്ലയിലെ konni ഇളകൊള്ളൂർ അതിരാത്ര മഹായാഗത്തിന് തുടക്കമായി. 11 ദിവസം യാഗം നീണ്ടു നിൽക്കും. ഇളകൊള്ളൂർ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലാണ് അതിരാത്ര മഹായാഗം നടക്കുന്നത്. 41 വൈദിക ശ്രേഷ്ഠർ പങ്കെടുക്കുന്ന യാഗം ആധുനിക കാലത്ത് മധ്യ ദക്ഷിണ kerala ത്തിലെ ഏറ്റവും വലിയ യാഗമായി കണക്കാക്കപ്പെടുന്നു. നിരവധി വിശ്വാസികളാണ് ഇന്നലെ യാഗാരംഭം കാണാനായി എത്തിച്ചേർന്നത്. വൈകിട്ട് 6 മണിക്ക് ശേഷമുള്ള ശുഭമുഹൂർത്തത്തിൽ യാഗവൈദികർ ഒരുമിച്ച് യാഗവിളക്കിലേക്ക് അഗ്നി പകർന്നാണ് അതിരാത്രത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് സാംസ്കാരിക സമ്മേളനം നടന്നു. കേസരി വാരിക പത്രാധിപർ NR മധു യാഗങ്ങളുടെ പ്രസക്തി എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. NG Unnikrishnan Edappavoor യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. സർവശുദ്ധിക്കായി പവിത്രേഷ്ടിയും സായം അഗ്നിഹോത്രവും രാത്രി വൈകി നടന്നു. ആരംഭം സോമയാഗത്തിലാണ്. 6 ദിവസം അത് തുടരും. തുടർന്ന് സമ്പൂർണ്ണ അതിരാത്ര യാഗത്തിലേക്ക് കടക്കും. മെയ് 1-ന് ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് പൂർണ്ണാഹുതി നടക്കും. ഡോക്ടർ ഗണേഷ് ജോഗ്ലേക്കർ എന്ന വൈദികനാണ് അതിരാത്രത്തിൽ പ്രധാന ആചാര്യ പദവി വഹിക്കുന്നത്. മഹായാഗത്തിൽ പങ്കെടുക്കുന്നതിനും വഴിപാടുകൾ കഴിക്കുന്നതിനും ഭക്തർക്ക് അവസരമൊരുക്കിയിട്ടുണ്ട്. യാഗാർച്ചന, കളത്ര മന്ത്രാർച്ചന, പ്രവർഗ്യം, സൗമ്യം, ഏകദിനയാഗം, ത്രിദിനയാഗം, പഞ്ചദിനയാഗം, സപ്തദിനയാഗം, സമ്പൂർണ്ണയാഗം എന്നിങ്ങനെ പൂജകൾ സമർപ്പിക്കാം. PR Muraleedharan നായരാണ് ജനറൽ കൺവീനർ. വിഷ്ണു മോഹൻ ചെയർമാനായുള്ള സംഹിത ഫൗണ്ടേഷൻ ആണ് യാഗത്തിന്റെ സംഘാടകർ. അനീഷ് വാസുദേവൻ പോറ്റിയാണ് രക്ഷാധികാരി. KC Pradeep Kumar, R Anilraj, Abhilash Ayodhya, Babilu Shankar, VP Abhijith, VP Harikumar, Rajesh Moorippara, Pradeep Alamthuruthy, Sreekumar, Girish Gopi തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് അതിരാത്ര മഹായാഗം നടക്കുന്നത്.